പൊടിമൂടിയ നിലയിൽ ശിവലിംഗവും ഹനുമാൻ വിഗ്രഹവും കണ്ടെത്തി. ഉത്തർപ്രദേശിലെ സംഭാലിലാണ് സംഭവം നടന്നത്. ഇതോടെ 46 വർഷമായി അടച്ചിട്ട ക്ഷേത്രത്തിന് പുനർജന്മം ലഭിച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടയിലാണ് പുരാതന ശിവക്ഷേത്രം കണ്ടെത്തിയത്. 1978 മുതൽ അടച്ചിട്ടിരിക്കുന്ന ക്ഷേത്രത്തിന്റെ കിണർ കെട്ടിട അവശിഷ്ടങ്ങൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. ഷാഹി ജുമാ മസ്ജിദ് പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭഗവാൻ ശിവന്റെ ക്ഷേത്രമാണ്. 1978 വർഗീയ കലാപത്തെ തുടർന്ന് ഹിന്ദു കുടുംബങ്ങൾ പ്രദേശത്തു നിന്ന് പലായനം ചെയ്തിരുന്നു. പിന്നീട് ഒരു പണ്ഡിറ്റും ഇവിടെ താമസിക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ല എന്നും ഹിന്ദു സഭയുടെ രക്ഷാധികാരിയായ വിഷ്ണു ശരൺ പറയുന്നു. പ്രദേശത്തെ വൈദ്യുതി മോഷണവും അനധികൃത കയ്യേറ്റവും അന്വേഷിക്കാൻ എത്തിയതായിരുന്നു ADM Vandana Mishra. ഇതിനിടയിലാണ് താമസക്കാർ അടച്ചിട്ട ക്ഷേത്രം ശ്രദ്ധയിൽപ്പെടുത്തിയത്. സമാജ്വാദി MP ആയ സിയാവുർ റഹ്മാൻ വീട്ടിൽ നിന്ന് 20 മീറ്റർ അകലെയാണ് ക്ഷേത്രം. ശിവലിംഗവും ഹനുമാന്റെയും നന്ദിയുടെയും വിഗ്രഹം പൊടിപിടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ക്ഷേത്രം വൃത്തിയാക്കാൻ ജില്ലാ ഭരണകൂടം അനുമതിയും നൽകിയിട്ടുണ്ട്. അതേസമയം ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി. ഒഡീഷയിലെ കൊരാപ്പുട്ട് ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. മഴയിൽ കടപുഴകി വീണ കൂറ്റൻ ആൽമരത്തിനിടയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെടുത്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമത്തിലെ കൂറ്റൻ ആൽമരം കനത്ത മഴയിൽ നിലം പൊത്തിയിരുന്നു. അവിടെ എത്തിയ പ്രദേശവാസി സമീറാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് മരത്തിനടിയിൽ നിന്നും ശിവലിംഗം കണ്ടെടുത്തത്. നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മീറ്ററുകളോളം താഴ്ചയിൽ മണ്ണ് മാറ്റി ശിവലിംഗം പുറത്തെടുക്കുകയായിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇത് കാണാനായി എത്തിയിരുന്നു. കാർത്തിക മാസമായതിനാൽ തന്നെ ശിവനെ ദർശിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്തർ ധാരാളമായി തന്നെ എത്തിയിരുന്നുവെന്നും ശിവലിംഗത്തിനടുത്തുണ്ടായിരുന്ന പതിവ് പൂജ ആരംഭിച്ചതായും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ അവിടെ ചെറിയൊരു ക്ഷേത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് പ്രസാദവും നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്നും അത്ഭുതങ്ങളുടെ ഒരു നിലവറ തന്നെയാണ്. മുൻ വർഷങ്ങളിലും യുദ്ധ അടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേൽ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ 1000 വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി എന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊഴിലാളികൾ മരം മുറിച്ച് നീക്കുന്നതിനിടയിലാണ് രണ്ട് വൻ വൃക്ഷങ്ങൾക്കിടയിലായി മണ്ണിൽ ആഴത്തിൽ പൊതിഞ്ഞ നിലയിൽ ശിവലിംഗം കണ്ടെത്തിയത്. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിപ്പറ്റിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ അരൺപണി ട്രസ്റ്റ്, അതായത് വെർച്യൂ സർവീസ് സേവ ഫൗണ്ടേഷൻ അംഗങ്ങൾ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടെ തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഭൂമിക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധികളെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമായാണ് വെളിപ്പെട്ടതെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
തങ്ങൾ ഇത് പ്രതിഷ്ഠിക്കുമെന്നും സംരക്ഷിക്കാൻ തയ്യാറാകുമെന്നും നാട്ടുകാർ പറഞ്ഞു. പൂജകൾ നടത്തുവാനും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ടെന്നാണ് അധികൃതർ പറയുന്നതും. അതേപോലെ തന്നെ 2 വർഷം മുൻപ് കുടകനാരു അമരാവതി നദികളുടെ സംഗമ സ്ഥാനത്തിനടുത്തുള്ള കൃഷ്ണഭൂമിയിൽ നിന്ന് 1000 വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയതായും നാട്ടുകാർ വ്യക്തമാക്കി. News desk Karma News.